ജൈവ കാർഷിക മേഖലയിൽ തനതായ സംഭാവന നൽകി യുവതലമുറയ്ക്ക് മാതൃകയായ ഒരു കുട്ടി കർഷകയാണ് എയ്സൽ കൊച്ചുമോൻ. എറണാകുളം ജില്ലയിലെ പാലിശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയായ എയ്സൽ പഠനത്തിലും മിടുക്കിയാണ്. തൃശ്ശൂർ ജില്ലയിൽ മേലൂർ ഗ്രാമപഞ്ചായത്തിൽ അടിച്ചിലി പീച്ചാമ്പിളിക്കുണ്ട് മാമ്പടത്തിൽ കൊച്ചുമോൻ രാജി ദമ്പതികളുടെ മകളായ എയ്സലിന് കാർഷിക രംഗത്തേക്ക് കടന്നുവരാൻ വഴിയൊരുക്കിയത് ഇടവക പള്ളിയിലെ മുൻ വികാരിയായിരുന്ന ഫാദർ വർഗീസ് പുല്ലൻ ആയിരുന്നു.
എയ്സൽ എന്ന കുട്ടി കർഷക കൃഷിയിൽ ഇത്ര താല്പര്യം കാണിക്കുവാനും അച്ഛനും നിമിത്തമായിട്ടുണ്ട്, അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുവാൻ അച്ഛൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ വന്നപ്പോൾ മുന്നൂർപ്പള്ളി സെയിൻറ്റ് ജോർജ് കാൽവരി ഇടവകയുടെ ഇടവക വികാരി എന്ന നിലയിൽ ഇടവകയിൽ പലവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരമായിരുന്നു കൃഷി, അടുക്കള പച്ചക്കറിത്തോട്ടം. ആ മത്സരത്തിൽ എയ്സൽ കൊച്ചുമോനും കുടുംബത്തിനും മൂന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. ഈ അവാർഡ് പള്ളിയിൽ നിന്നും ഏറ്റുവാങ്ങിയതിന് ശേഷം ആണ് എയ്സൽ ജോർജിന് ഈ കൃഷിയിൽ ഇത്രമാത്രം താല്പര്യം വരുവാൻ തുടങ്ങിയത് എന്നാണ് അച്ഛൻ മനസ്സിലാക്കുന്നത്. അന്ന് മുതൽ അച്ഛൻ്റെ എല്ലാവിധ പ്രോത്സാഹനവും സഹായ സഹകരണവും ഈ കുട്ടി കർഷകയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
എയ്സലിൻ്റെ കൃഷി ലോകത്തേക്കുള്ള കടന്നുവരവ് 6-ാം ക്ലാസ്സിൽ വച്ചാണ്. സ്കൂളിൽ കൃഷി പാഠഭാഗമായപ്പോൾ അവ ഈ മിടുക്കിയുടെ വീട്ടിലെ പരീക്ഷണങ്ങളായി മാറി.
അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചറിയാൻ കൃഷി ഓഫീസർമാർ, അധ്യാപകർ, മാതാപിതാക്കൾ, അയൽവാസികളായ കർഷകർ ഇങ്ങനെ നീണ്ട നിരയുണ്ട്.
ഒരു മത്സരമായിരുന്നു എന്നെ ഈ ഒരു വലിയ ഒരു കാർഷിക രംഗത്ത് വരാനുള്ള കാരണമായത്. അതായത് ലോക്ക്ഡൗൺ സമയത്ത് ഞങ്ങളുടെ പള്ളിയിൽ ഫാദർ പുല്ലനച്ഛനായിരുന്നു അന്ന് ഇടവക വികാരി. അച്ഛനാണ് കൃഷി എന്നുള്ളൊരു മത്സരം ലോക്ക്ഡൗൺ സമയത്ത് കൊണ്ടുവന്നത്. അപ്പം അതിനകത്ത് എല്ലാ ഫാമിലിയും പങ്കെടുക്കണം എന്നായിരുന്നു. അപ്പം എൻ്റെ ഫാമിലിയും അതിനകത്തൊരു പങ്കാളിയായിട്ട് പങ്കെടുത്തു. അപ്പം അന്ന് പങ്കെടുത്ത മത്സരത്തിൽ എനിക്ക് ഞങ്ങളുടെ ഒരു ഫാമിലിക്ക് തേർഡ് പ്രൈസ് ആയിരുന്നു. പക്ഷേ അന്ന് ഞങ്ങൾ വലിയൊരു കാര്യമാക്കിയില്ലെങ്കിലും കുറച്ച് ദിവസത്തിലുള്ള നട്ട ഒരു കൃഷിയൊക്കെ വളർന്നു വലുതായി അതിനകത്ത് ഫലങ്ങളുണ്ടായപ്പോഴാണ് മനസ്സിലായത് കൃഷി നടുമ്പോഴുള്ളൊരു സന്തോഷം, പിന്നെ അതിൻ്റെ ഉപകാരം. അന്ന് ലോക്ക്ഡൗൺ സമയത്താണ് വേറെ പച്ചക്കറി വാങ്ങാനുള്ളൊരു കടയോ അതൊന്നും ഇല്ല. അപ്പോൾ ആ സമയത്ത് അവിടെ നിന്നുണ്ടായ ഒരു പച്ചക്കറി എടുത്താണ് ഞങ്ങളിത് കറി വെച്ചിരുന്നത്. അപ്പോൾ കൃഷിയുടെ മഹത്വവും ആ വിലയൊക്കെ അന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. പിന്നെ ആ കൃഷി ഇങ്ങനെ തുടർന്ന് തുടർന്ന് ഇപ്പോൾ എൻ്റെ നിലവിലുള്ള കൃഷി എന്ന് പറയുന്നത് വിവിധ തരം ആയുർവേദ ചെടികളും വിവിധ തരം പച്ചക്കറിയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ്, പിന്നെ മൃഗങ്ങളുണ്ട്, വെർമി കമ്പോസ്റ്റ്, തേനീച്ച, കൂണ്, അസോള, പഴവർഗ്ഗങ്ങൾ, പിന്നെ അങ്ങനെ ഒരുപാട് കൃഷികളിൽ എനിക്കിങ്ങനെ മേഖലയിൽ വരാൻ പറ്റി. പിന്നെ ഒരുപാട് 2-3 പ്രാവശ്യം എനിക്ക് മണ്ണൂത്തിൽ കൃഷിയുടെ ബന്ധമായ ട്രെയിനിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൃഷിയിലേക്ക് ഒരുപാട് വരുവാനുള്ളൊരു ആഗ്രഹം കൂടി ഉണ്ട്.
ചെറുതും വലുതുമായ കൃഷി മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഈ വിദ്യാർത്ഥിനി അതിലൂടെ പുതിയ പാഠങ്ങൾ മനസ്സിലാക്കുകയും തൻ്റെ കുറവുകൾ നികത്തി മുന്നോട്ടു പോവുകയുമായിരുന്നു. തുടക്കത്തിൽ വീട്ടുമുറ്റത്തും സ്ഥലപരിമിതി മൂലം സമീപത്തുള്ള കനാൽ ബണ്ടിൻ്റെ ഓരത്തും പ്ലാസ്റ്റിക് ചാക്കുകൾ രണ്ടായി മുറിച്ച് കനാലിൽ നിന്നും കോരിയെടുത്ത മണ്ണ് നിറച്ചായിരുന്നു പച്ചക്കറി തൈകൾ നട്ടിരുന്നത്. കോവിഡ് സമയത്ത് വിദ്യാഭ്യാസം ഓൺലൈനിലായപ്പോൾ പുതിയ കൃഷിപാഠങ്ങളും പഠിച്ചെടുത്തു. പുതിയ ഇനങ്ങൾ കണ്ടെത്തിയാൽ അവ കൊറിയർ മുഖേന സ്വന്തമാക്കും. വിവിധ കാർഷിക കൂട്ടായ്മകളിൽ അംഗമാണ് എയ്സൽ. നിലവിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എയ്സലിൻ്റെ വീട്ടിലെത്തിയാൽ ആദ്യം കാണാനാകുന്നത് പടർന്ന് പന്തലിച്ച് വിളഞ്ഞു നിൽക്കുന്ന പാഷൻ ഫ്രൂട്ടാണ്. കസ്തൂരി മഞ്ഞൾ, കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത തിപ്പലി, രാമച്ചം, ചങ്ങലം പരണ്ട, വിഷഭദ്ര, മുള്ളമൃത്, കട്ടനീല ശംഖുപുഷ്പം, ചുമക്കൂർക്ക, വെള്ളപ്പനിക്കൂർക്ക, ചിറ്റരത്ത, അയമോദകം തുടങ്ങി നിരവധി ആയുർവേദ സസ്യങ്ങൾ പരിപാലിക്കപ്പെടുന്നുണ്ട്. കനാൽ ബണ്ടിലെ ഗ്രോ ബാഗുകളിൽ പച്ചക്കറികൾക്കിടയിൽ ചെണ്ടുമല്ലിയും കൃഷി ചെയ്തു വരുന്നു.
ജിമിക്കി കമ്മലിനോട് സാമ്യമുള്ള ഓസ്ട്രേലിയൻ മുളക് തുടങ്ങി 10ഓളം ഇനം മുളകുകളും ആദിവാസി ഊരിൽ നിന്നും ശേഖരിച്ച മരച്ചീനിയും ഇവിടെയുണ്ട്. ഏത് രുചിയെയും കടുത്ത മധുരമുള്ളതാക്കുന്ന മിറാക്കിൾ ഫ്രൂട്ട്, നിത്യവഴുതന, മുള്ളാത്ത, ഏലം, അങ്ങനെ നീളുന്നു കുട്ടികർഷകയുടെ വിവിധങ്ങളായ കൃഷിയിനങ്ങൾ. മൈക്രോഗ്രീൻസ്, മില്ലറ്റ് എന്നിവയ്ക്ക് പുറമെ ആട്, മുയൽ, പശു എന്നിവയുടെ പരിപാലനവുമുണ്ട്. ജീവാമൃതം, vermi compost, fish egg amino acid, പച്ചില കഷായം എന്നീ ജൈവവളങ്ങളും ജൈവ കീടനാശിനികൾ എന്നിവയും ഇവിടെ തയ്യാറാക്കുന്നു. അസോള വളർത്തിയത് ചെടികൾ, കോഴികൾ, മീനുകൾ എന്നിവയ്ക്ക് നൽകുന്നു. ജൈവ പച്ചക്കറിക്ക് പ്രദേശവാസികളും ആവശ്യക്കാരാണ്. പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷികളിൽ മികച്ച വിജയം കൈവരിച്ചതിന് ശേഷമാണ് അമ്മ രാജി ക്ലാസുകളിലൂടെ പഠിച്ചെടുത്ത അറിവിൽ എയ്സൽ തേനീച്ച വളർത്തലും കൂൺ കൃഷിയും ചെയ്യാൻ തുടങ്ങിയത്. തേനീച്ച വളർത്തലിന് ഏറെ ശ്രദ്ധ വേണം. ബജി, തോരൻ എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വള്ളിച്ചീരയുമുണ്ട് ഇവിടെ. ലെമൺ, വൈൻ, തക്കാളി, കാബേജ്, കോളിഫ്ലവർ, മുളകുകൾ എന്നിവ തൈകളാക്കിയും ഈ മിടുക്കി കച്ചവടം ചെയ്യുന്നുണ്ട്. മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ സമ്മിശ്ര കൃഷിയിൽ 2 തവണ പരിശീലനം ലഭിച്ച എയ്സൽ വീടിനകത്ത് മൈക്രോഗ്രീൻസ് ചെയ്തു വരുന്നു. ഗോവണിയിലും വിവിധ വിളകൾ കൃഷി ചെയ്യുന്ന എയ്സൽ ലഭ്യമായ സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്തുന്നു. വീടിന് മുകളിലെ മഴമറയിലാണ് വിവിധ ഇനങ്ങളിലുള്ള ചീരകൾ ഉള്ളത്. തണ്ടിന് മജന്ത നിറമുള്ള സുന്ദരിച്ചീര, തണ്ട് വെള്ള നിറത്തിലുള്ള പാൽച്ചീര, മയിൽപ്പീലിയോട് സാമ്യമുള്ള മയിൽപ്പീലിച്ചീര, ആരോഗ്യച്ചീര, ഇലയ്ക്ക് റോസ് നിറമുള്ള പൊന്നാങ്കണ്ണിച്ചീര തുടങ്ങിയവ നന്നായി വളർന്നു നിൽക്കുന്നു. ബിരിയാണി കൈത എന്നറിയപ്പെടുന്ന രംഭയില, ഷുഗറിനുള്ള മരുന്നായ ഇൻസുലിൻ ചെടി, മധുര തുളസി, പുതിന തുടങ്ങിയവയും വളരുന്നുണ്ട്.
മേലൂർ ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മേലൂർ ഒരു കാർഷിക മേഖലയാണ്. പക്ഷേ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ച ഒരു പഞ്ചായത്ത് കൂടിയാണ്. വെള്ളപ്പൊക്കത്തിൽ വളരെയധികം ദുരിതങ്ങൾ കൃഷിക്കാരുടെ വിളകളും മറ്റും വളരെയധികം നഷ്ടം സംഭവിച്ചൊരു പഞ്ചായത്ത് കൂടിയാണ്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അതിനെല്ലാ സഹായം ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. ഇതിനിടയിൽ തന്നെ നമ്മളുടെ ഒരു യുവജനങ്ങളും വിദ്യാർത്ഥികളെയും കൂടി ഈ കൃഷിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു സാഹചര്യം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും മേലൂർ കൃഷിഭവൻ ഇങ്ങനെയുള്ള കഴിവുള്ള കുട്ടികളെയും യുവ കർഷകരെയും കണ്ടുപിടിക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശം, കാർഷിക മേഖലയിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന സഹായ സഹകരണങ്ങളും എല്ലാനും അവർക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു.
അമ്മയ്ക്കൊപ്പം അമ്മൂമ്മ ശോശാമ്മയും എയ്സലിന് കാർഷിക വൃത്തിയിൽ മികച്ച പിന്തുണയാണ് നൽകി വരുന്നത്. ടെറസിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തക്കാളിയും വളർത്തുന്നുണ്ട്. അതിൽ പലതും കായ്ച്ച നിലയിലാണ്. മില്ലറ്റ് ഉൾപ്പെടെയുള്ള കൃഷികളുടെ വിളവെടുപ്പ് വീട്ടുകാർക്കൊപ്പമാണ്. രാവിലെ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് എയ്സലിന് കാർഷിക വിളകളെയൊക്കെ പരിപാലിക്കുന്ന ശീലമുണ്ട്. പ്രകൃതി രമണീയമായ ഗ്രാമാന്തരീക്ഷത്തിലൂടെയുള്ള യാത്ര ഈ മിടുക്കിക്ക് ഏറെ പ്രിയങ്കരമാണ്. അമ്മയ്ക്കൊപ്പം വണ്ടിയിൽ സ്കൂൾ മൈതാനിയിൽ വന്നിറങ്ങുന്ന എയ്സൽ അധ്യാപകരുമായി സംസാരിച്ചിട്ടൊക്കെയാണ് ക്ലാസ്സിലെത്തുക. വിദ്യാർത്ഥികളിൽ കാർഷിക സംസ്കാരം വളർത്തുകയെന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ ഈ കുട്ടി കർഷക തൈകൾ നൽകി വരുന്നു. ക്ലാസ് റൂമിലെത്തിയാൽ പിന്നെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൃഷിയിലെന്ന പോലെ തന്നെ പഠനത്തിലും ഈ വിദ്യാർത്ഥിനി ഏറെ മുന്നിലാണ്.
പഠനത്തിലും അതിനോടൊപ്പം തന്നെ കൃഷി ചെയ്യുന്നതിനും ആ കുട്ടി താല്പര്യം കാണിക്കുന്നു. ആ കുട്ടി ഉണ്ടാക്കുന്ന കൃഷി ചെയ്യുന്ന വിഭവങ്ങളൊക്കെ സ്വന്തം ഒരു വരുമാന മാർഗമായി കണ്ട് അത് വിൽക്കപ്പെടുന്നുമുണ്ട്.
ജന്മദിനാഘോഷത്തിന് എയ്സൽ കുട്ടികൾക്ക് സമ്മാനമായി നൽകുന്നത് മധുരമോ വിലപിടിച്ച വസ്തുക്കളോ ഒന്നുമല്ല, വിത്തുകൾ കൊണ്ടുള്ള ഒരു ബോളാണ്. പൊടിച്ച ചാണകപ്പൊടിയും അരിച്ച മണ്ണും സമമായി എടുത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ചു കുഴച്ചതിൽ വിത്ത് വച്ചെടുക്കുന്നതാണ് വിത്ത് ബോൾ. നല്ലൊരു കാർഷിക സംസ്കാരം പുതുതലമുറയിൽ വളർത്തിയെടുക്കുകയാണ് ഈ കൊച്ചു കർഷകയുടെ ലക്ഷ്യം.
പുതുതലമുറയ്ക്ക് കാർഷിക വൃത്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ കുട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് സ്കൂളും അധ്യാപക സമൂഹവും മികച്ച പിന്തുണ നൽകി വരുന്നുണ്ട്.
കോവിഡ് കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളെല്ലാം മൊബൈലിലേക്ക് ഒന്ന് മാറി, മൊബൈലിന് അഡിക്റ്റായി. പക്ഷേ എയ്സലിനെ സംബന്ധിച്ചോളം എയ്സ് ആ സമയം കൃഷിക്കായിട്ട് ഉപയോഗപ്പെടുത്തി. അപ്പോൾ അവളുടെ കൃഷിത്തോട്ടത്തിൽ നിന്നുള്ള പച്ചക്കറിയെല്ലാം നമ്മുടെ സ്കൂളിൽ കൊണ്ടുവന്ന് നമുക്ക് തരാറുണ്ട്, ടീച്ചേഴ്സ് വാങ്ങാറുണ്ട്, കുട്ടികൾക്ക് വിൽക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ പച്ചക്കറി തോട്ടമുണ്ട്. പച്ചക്കറി തോട്ടത്തിലേക്കുള്ള വിത്തുകളും തൈകളും ഒക്കെ എയ്സിൽ തരാറുണ്ട്.
വീട്ടിൽ മാത്രമല്ല, സ്കൂളിലും താരമാണ് ഹരിത ക്ലബിൻ്റെ കൺവീനറായ എയ്സൽ. അംഗങ്ങളെ കണ്ട് കൃഷികാര്യങ്ങൾ ചർച്ച ചെയ്യാനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാനും എയ്സൽ മുന്നിലാണ്.
എൻ്റെ ചെറുപ്പം മുതലേയുള്ള കൂട്ടുകാരിയാണ് ഏയ്സൽ. അവൾ വളരെയധികം കൃഷിയിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നൊരു കൊച്ചാണ്. അവൾ എനിക്ക് എല്ലാ ചെടികളുടെയും പേര് പറഞ്ഞു തരാറുണ്ട്. ഞങ്ങളിപ്പോൾ നടന്നു പോകുമ്പോൾ അവൾ ഓരോ ചെടികളുടെ പേരും അത് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് വരെ പറഞ്ഞു തരാറുണ്ട്.
അവളുടെ ഒരു അംബീഷൻ എന്ന് പറയുന്നത് ഒരു കൃഷി ഓഫീസറാകണം, അതായിരുന്നു അവളുടെ അംബീഷൻ. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്ത പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർ നേരിടുന്ന പ്രതിസന്ധി എന്താണെന്നാണ്. അത് വെള്ളീച്ചയാണെന്ന് കർഷകർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നു. ഞങ്ങളങ്ങനെ വീടുകളിലൊക്കെ പോയി സർവേ ഒക്കെ നടത്തി അതിന് വേണ്ടിയുള്ള ഒരു വെള്ളീച്ചേനെ നശിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ തുടങ്ങി. അങ്ങനെ അത് ഞങ്ങൾ കൃഷി ഓഫീസറിലേക്ക് നൽകുകയും പിന്നെ അത് സബ് സ്റ്റേറ്റ് ലെവലിലേക്ക് പോവുകയും ചെയ്തു.
കാർഷിക വൃത്തിയിൽ കുട്ടികൾക്ക് താൽപ്പര്യം സൃഷ്ടിക്കുന്നതിനായി സ്കൂളിൽ കൃഷിത്തോട്ടം നിർമ്മിച്ചിട്ടുണ്ട്. എയ്സൽ നൽകിയ പച്ചക്കറി തൈകൾ കുട്ടികൾ ഏറെ സന്തോഷത്തോടെയാണ് നടുന്നതും അവയെ പരിപാലിക്കുന്നതും. ഓരോ വിളകളുടെ സവിശേഷതകളും മറ്റും വിശദമായി വിദ്യാർത്ഥികൾക്ക് പറഞ്ഞുകൊടുത്ത പ്രചോദനം ഉൾക്കൊണ്ട് പലരും വീടുകളിൽ വിവിധങ്ങളായ കൃഷികൾ ആരംഭിച്ചു.
PT എന്ന നിലയിൽ ഇത്തരത്തിലൊരു മിടുക്കിയായ പെൺകുട്ടിയെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നുള്ള ബുദ്ധിമുട്ട്. കാരണം ഇത്രയും ആക്റ്റീവായിട്ട് നമ്മളൊരു സ്പാർക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത്രയ്ക്ക് ഊർജ്ജസ്വലമായി സ്കൂളിൻ്റെ എല്ലാ കാര്യത്തിനും പുറമെ സ്കൂളിലെ കാർഷിക ക്ലബിൻ്റെ പേരിലാണെങ്കിലും സയൻസ് ക്ലബിൻ്റെ പേരിലാണെങ്കിലും എല്ലാത്തിനും വളരെ ആക്റ്റീവായിട്ടുള്ള മിടുക്കിയായിട്ടുള്ള പെൺകുട്ടി എന്ന രീതിയിൽ എല്ലാവർക്കും വളരെ പ്രചോദനപരമായിട്ടുള്ള പെരുമാറ്റമാണ് ഐസിൽ നിന്നുണ്ടായിട്ടുള്ളത്.
ഏതെങ്കിലും വിളകളെക്കുറിച്ച് സംശയം തോന്നിയാൽ കുട്ടികൾ ഉടൻ എത്തുന്നതും എയ്സലിൻ്റെ അടുത്താണ്.
മേലൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച വിദ്യാർത്ഥിനി കർഷകയ്ക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള എയ്സൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിത്തുകളും തൈകളും നൽകി നടേണ്ട രീതിയും പറഞ്ഞുകൊടുത്തു വരുന്നുണ്ട്. 2023 ചിങ്ങം 1-നാണ് സംസ്ഥാന സർക്കാരിൻ്റെ കർഷക തിലകം പുരസ്കാരം എയ്സൽ കൃഷിമന്ത്രി പി പ്രസാദിൽ നിന്നും ഏറ്റുവാങ്ങിയത്. നിരവധി സംഘടനകൾ ഈ മാതൃകാ കുട്ടിക്കർഷകയെ അനുമോദിച്ചിരുന്നു.
ഞാൻ ഏസലിൻ്റെ കഴിഞ്ഞ വർഷത്തെ ക്ലാസ് ടീച്ചറാണ്. കഴിഞ്ഞ വർഷത്തെ എന്ന് പറയുമ്പോൾ അവൾ സ്റ്റേറ്റ് ലെവലിൽ കുട്ടി കർഷക, ബെസ്റ്റ് കുട്ടി കർഷക അവാർഡ് നേടിയ സമയത്തെ ക്ലാസ് ടീച്ചർ. സത്യം പറഞ്ഞാൽ അവളെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. തുള്ളി തുള്ളി നടക്കുന്ന ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള മിടുക്കിയായിട്ടുള്ള ഞങ്ങളുടെ ഏസൽ. അവളുടെ അവാർഡ് പ്രഖ്യാപിക്കുന്ന ദിവസം സ്കൂളിൽ വെച്ചിട്ടാണ് ഞങ്ങളത് അറിയുന്നത്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ ഇവിടുത്തെ മൈക്ക് സെറ്റിൽ അനൗൺസ് ചെയ്യാണ് ബെസ്റ്റ് കുട്ടി കർഷക അവാർഡ് നമ്മുടെ ഏസലിന് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും ഇവിടെ സ്റ്റാഫ് റൂമിൽ നിന്ന് ഓടി ക്ലാസ്സിൽ ചെല്ലുക, മോളെ നിനക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഈ സ്കൂളിൻ്റെ എല്ലാവിധ ഇക്കോ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റീസിലായിക്കോട്ടെ, കൃഷിയുമായിട്ട് എന്ത് കാര്യം വരുമ്പോൾ ഞങ്ങൾ പോലും പലപ്പോഴും പല സംശയങ്ങളും ചോദിക്കണത് ഏസലിൻ്റെ അടുത്താണ്. അത്രത്തോളം ഞങ്ങൾക്ക് ഹാപ്പിനെസ് ആണ് അവളുടെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഓരോന്നും കാണാനായിട്ട്. ഇപ്പം ഇന്ന് തന്നെ ബർത്ത്ഡേ ആയിട്ട് പ്രമാണിച്ച് അവൾ മിഠായിക്ക് പകരം വിത്ത് ബോളുകളാണ് കുട്ടികൾക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി സന്തോഷമാണ് അവളുടെ ഓരോ ഉയർച്ചയും കാണുമ്പം. അതുപോലെ തന്നെ അവളുടെ സപ്പോർട്ടീവായിട്ടുള്ള പാരൻസിൻ്റെ കാര്യം ഈ സമയത്ത് പറയാതിരിക്കാനാവില്ല. അത്രത്തോളം സപ്പോർട്ടീവായിട്ടുള്ള ഒരു അച്ഛനും അമ്മയും എന്ത് കാര്യത്തിനും ഓടി നടക്കുന്ന ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു പലപ്പോഴും അവരെ കണ്ടാണ് ഇവൾ മോട്ടിവേറ്റഡ് ആയിട്ടുള്ളത് എന്നുള്ളത്.
ലോക്ക്ഡൗൺ കാലത്ത് കൃഷി ആരംഭിച്ച എയ്സൽ ഇന്നെത്തി നിൽക്കുന്നത് കർഷക തിലകം അവാർഡ് ജേതാവായിട്ടാണ്.
കോവിഡ് കാലത്തെ ലോക്ക്ഡൗൺ ആയിരുന്നു തുടക്കത്തിൽ. സയൻസ് പാഠഭാഗത്തെ ആദ്യത്തെ യൂണിറ്റ് വിളയിക്കാം പൊന്നു വിളയിക്കാം മണ്ണിൽ ഓൺലൈനായായിരുന്നു പാഠഭാഗങ്ങൾ എടുത്തു പോകുന്നത്. ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ്, വിവിധ കൃഷിരീതികൾ എല്ലാം ഓൺലൈനിലൂടെ ക്ലാസ് എടുത്തത് സ്വായത്തമാക്കി ഏയ്സൽ വീട്ടിൽ കൃഷി ചെയ്ത് അതുപോലെ തന്നെ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ലെയറിങ്ങും എല്ലാം ചെയ്ത് അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ക്ലാസ് ഗ്രൂപ്പുകളിൽ ഇട്ടത് മറ്റു കുട്ടികൾക്കടക്കം പ്രചോദനമായി.
എയ്സൽ കൊച്ചുമോൻ്റെ കൃഷിരീതികൾ ഈ അധ്യയന വർഷം 7ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പാഠഭാഗമായി കഴിഞ്ഞു. മലയാളം പാഠപുസ്തകത്തിൽ ഒന്നാം പാഠം കതിർചൂടും നാടിൻ പെരുമകളിലാണ് എയ്സലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്.
ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിൽ ഏയ്സലിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് ഒന്നാമത്തെ പാഠം കതിർചൂടും നാടിൻ പെരുമകൾ എന്ന് പറയുന്ന പാഠഭാഗം തുടങ്ങുന്നത്. കൂടാതെ ടീച്ചേഴ്സ് ഹാൻഡ് ബുക്കിലും ഏയ്സലിനെ കുറിച്ചുള്ള ചെറിയൊരു ക്ലിപ്പിംഗ് കൊടുത്തിട്ടുണ്ട്.
സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ പശുവിന് വെള്ളം കൊടുക്കലും അവയെ ലാളിക്കലുമാണ് വിനോദം. പശുക്കളെ മാത്രമല്ല, ആടുകളെയും നായ്ക്കളെയും പൂച്ചകളെയും ഈ വിദ്യാർത്ഥിനിക്ക് ഏറെ ഇഷ്ടമാണ്. പിതാവ് കൊച്ചുമോൻ എയ്സലിൻ്റെ വളർത്തുമൃഗങ്ങളോടുള്ള താൽപ്പര്യത്തിന് മികച്ച പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
കാരണം എനിക്ക് കൃഷിയോട് വലിയ താല്പര്യമുള്ളൊരു വ്യക്തിയല്ലായിരുന്നു. പക്ഷേ ഇവർ ഇറങ്ങി തിരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ കൂടെയായി. അപ്പോൾ സാമ്പത്തികമായിട്ട് പ്രയാസമുള്ളപ്പോൾ നമ്മൾ കനാലിലെ മണ്ണ് കോരി, നമുക്ക് സ്ഥലം വളരെ പരിമിതി കുറവാണ്. അവൾ പറയുന്ന പോലെ അവൾ ആണെങ്കിലും കുറേ നമുക്ക് വിത്തിനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉള്ള ചീഞ്ഞ തക്കാളിയൊക്കെ പാകിയൊക്കെയാണ് നമ്മളത് എടുത്തിരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പിന്നെ രീതികളിൽ അവൾ കണ്ടുപിടിക്കുകയും അതിനോടൊപ്പം തന്നെ ഞാനും ഇറങ്ങി ഇവരോട് കൂടെ സഹകരിക്കുകയും അങ്ങനെയൊക്കെയാണ് എത്തിയേക്കുന്നത്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്ന് എന്താ പറയുക, ഏയ്സൽ കൊച്ചുമോൻ്റെ അപ്പച്ചനെന്നാണ് അറിയപ്പെടുന്നത്. കൊച്ചുമോൻ്റെ മകളെന്നല്ല അറിയപ്പെടുന്നത്, ഏയ്സൽ കൊച്ചുമോൻ്റെ അപ്പച്ചൻ. അങ്ങനെ ഒരു അറിയാനുള്ളൊരു ഇട വന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള, ഇന്നുള്ള മാതാപിതാക്കളോട് പറയാനുള്ളത്, മക്കളെ അവർക്ക് വേണ്ടി ഒരു ചെറിയ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ കണിശമായിട്ടും അവരെ ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
കൃഷി പരിപാലനത്തിനും വിളവെടുപ്പിനും എയ്സലിനൊപ്പം രാജിയമ്മ എപ്പോഴുമുണ്ട്. വിവിധ ഇനങ്ങളിലുള്ള മുളകുകൾ വിളവെടുക്കുന്നത് ഇരുവരും ചേർന്നാണ്.
ഏയ്സലിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഒരു മാർഗ്ഗമാണ്, വിശ്വാസമാണ് എല്ലാവർക്കും വാങ്ങാനായിട്ട്. അതുകൊണ്ട് എത്ര നമുക്ക് ജൈവ കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രൊഡക്ഷൻ ഉണ്ടാവണില്ല. എന്നാലും ഉള്ളതിൽ ഞങ്ങൾ സംതൃപ്തരാണ്. കാരണം കൊടുക്കുന്നത് നമ്മൾ കുറച്ച് പുറമേക്ക് കൊടുക്കണമെങ്കിലും അത് അവരുടെ ആരോഗ്യത്തിന്, നമ്മളെപ്പോലെ തന്നെ നമ്മുടെ അയൽവക്കക്കാരെ സ്നേഹിക്കുമെന്ന് പറഞ്ഞ പോലെ അവർക്കിടെയും ആരോഗ്യം നമ്മൾ മുൻകൂട്ടി കണ്ട് അവളുടെ ടീച്ചേഴ്സാണ്, സ്കൂളാണ് അവളുടെ ഏറ്റവും കൂടുതൽ വരുമാനം ടീച്ചേഴ്സിൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്താൽ മതി. ആ പച്ചക്കറികളൊക്കെ അവർ വേഗം പെട്ടെന്ന് സെയിലാവും. ഒരു സ്റ്റേജ് വരെ നമ്മൾ പച്ചക്കറികളൊക്കെ സ്കൂളിൽ അവൾ നമ്മുടെ അടുക്കളയിലേക്ക് കൊടുക്കാമായിരുന്നു. നല്ല എൻ്റെ കുട്ടികൾക്ക് കൂട്ടുകാർ നല്ല പച്ചക്കറി കഴിക്കണം, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കണം എന്നൊക്കെയാണ് അവളുടെ ആശയം. അവളുടെ ആഗ്രഹം എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണം, നല്ല ജൈവമായിട്ട് തന്നെ എല്ലാവരും ചെയ്യണം. എവിടെയും അവൾ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ മെയിനായിട്ട് പറയുന്നത്, നമ്മുടെ ഇവിടെ അവളൊന്നും വേറെ ചെയ്യാൻ സമ്മതിക്കാറില്ല. ഇതൊക്കെ നശിച്ചു പോകുമ്പോൾ ചിലപ്പോൾ ഈച്ചകളൊക്കെ വന്ന് പുഴുക്കളൊക്കെ വരുമ്പോൾ നമുക്ക് സങ്കടമാണ്. അപ്പോൾ ആൾ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ആൾ തന്നെ അതിനുള്ള ഒരു ഇത് എന്തെങ്കിലും ഇതൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് പറഞ്ഞുതരും. കുറേ കീടനാശിനികളൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കേണ്ട ആൾ. അപ്പോൾ അതൊക്കെ പ്രയോഗിച്ചും പരീക്ഷിച്ചും അപ്പോൾ ഒരുവിധമൊക്കെ കീടനിയന്ത്രണം അങ്ങനെ ഞങ്ങൾ നടത്തണത്.
ചേനക്കൃഷിക്ക് നേരത്തെ കാട്ടുപന്നികളുടെ വലിയ ശല്യമുണ്ടായിരുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്ത് എയ്സൽ തൻ്റെ കാർഷിക വൃത്തി തുടരുകയാണ്.
ഈ കുട്ടി കർഷകയ്ക്ക് ഏറെ പ്രിയങ്കരമാണ് മുയലുകൾ. വീടിന് സമീപത്തൊരുക്കിയ കൂടുകളിൽ ഇവയെ വളർത്തി വരുന്നുണ്ട്. മികച്ച ഒരു കലാകാരി കൂടിയാണ് എയ്സൽ. വീടിനുള്ളിൽ ഗ്ലാസ് ബൗളിൽ ഒരുക്കിയ ടെറാറിയം ആരെയും ആകർഷിക്കുന്നതാണ്. PG വിദ്യാർത്ഥിനി ഏഞ്ചൽ, +1 വിദ്യാർത്ഥി എയിൻ എന്നിവർ സഹോദരങ്ങളാണ്. തൻ്റെ ചെറിയ പരിശ്രമങ്ങൾ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കാൻ എയ്സൽസ് ഫാമിംഗ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലുമുണ്ട്. തൻ്റേതായ ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ ചിത്രം വച്ചുള്ള സ്റ്റിക്കറും വിൽപ്പന വസ്തുക്കളിൽ ഒട്ടിക്കാറുണ്ട്. ജൈവ കൃഷിയായതുകൊണ്ട് തന്നെ വാങ്ങിച്ചവർ വീണ്ടും വീണ്ടും ഇവിടെ എത്തുന്നു. വിദ്യാർത്ഥി സമൂഹത്തിന് മാതൃകയും കാർഷിക മേഖലയ്ക്ക് മുതൽക്കൂട്ടുമാണ് ഈ കുട്ടി കർഷക.
എൻ്റെ ഒരു ലോക്ക്ഡൗൺ തൊട്ടുള്ളൊരു വലിയൊരു ആഗ്രഹമാണ് ഒരു നല്ലൊരു കൃഷി ഓഫീസർ ആകാമെന്നുള്ളത്. വെറുതെ പഠിച്ചിറങ്ങി കസാരയിൽ പോയി ഇരിക്കുന്നതല്ല എനിക്ക് ഏറ്റവും ആഗ്രഹം. എനിക്ക് ഏറ്റവും ആഗ്രഹമുള്ളത് നല്ലോണം കൃഷി അറിഞ്ഞ് അവരെ സ്നേഹിച്ച് അവരെക്കുറിച്ച് ഇപ്പോൾ ഏതൊരു കീടാണ് ആ കീടത്തിനെ പ്രതിരോധിക്കാനുള്ളത് നമ്മൾ നേരിട്ട് കണ്ടുപിടിച്ച് സ്വന്തമായി കണ്ടുപിടിച്ച് അതിനെ കീഴടക്കാനുള്ളൊരു മനസ്സും അതൊക്കെ ആയിട്ടുള്ളൊരു കൃഷി ഓഫീസർ ആകുക എന്നുള്ളൊരു എനിക്ക് ഏറ്റവും ആഗ്രഹം. കുട്ടികളെ കൃഷിയിലേക്ക് കൊണ്ടുവരിക, ഒരുപാട് ക്ലാസ്സസ് അവർക്ക് കൊടുക്കുക, അതേപോലെ തന്നെ അവർ കൃഷിയിലേക്ക് ഒരു നല്ലോണം കൊണ്ടുവരാനും പിന്നെ അതേപോലെ തന്നെ ജൈവമായി കൃഷി ചെയ്യുവാനാണ് എനിക്ക് ഏറ്റവും ആഗ്രഹം. എൻ്റെ വീട്ടിൽ തികച്ചും ജൈവമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ കർഷകരോടും എനിക്ക് പറയാനുള്ളത് ജൈവമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു നല്ലൊരു കൃഷി ഓഫീസർ ആകാനുള്ളതെന്നാണ്.
കൃഷിയുണ്ടെങ്കിലേ ജീവജാലങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ജൈവരീതിയിൽ കൃഷി ചെയ്തു വരികയാണ് എയ്സൽ. പുതു കാർഷിക മേഖലയ്ക്ക് പ്രതീക്ഷയുടെ പൊൻകിരണമാവുകയാണ് ഈ കൊച്ചു കർഷക.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.